നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പത്താം ക്ലാസ്സിലെ എസ് എസ് ടുവിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും എന്ന ചാപ്റ്ററാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മളെടുത്ത ചാപ്റ്ററുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളൊക്കെ പ്ലേ ലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഒമ്പതാം ക്ലാസ്സിലെ എസ് എസ് ടുവിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ എസ് എസ് ടുവിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ വീഡിയോസൊക്കെ കണ്ട് നോട്ടൊക്കെ എഴുതി നന്നായി പഠിക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ചാപ്റ്റർ രണ്ട് കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും. അപ്പോൾ നമ്മൾ ഒരു പോയിന്റ് പോലും വിടാതെയാണ് ക്ലാസ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് നമുക്ക് ഒരു കുറിപ്പാണ് കൊടുത്തിട്ടുള്ളത്. നിഖിൽ ഷിബുവിൻ്റെ ഒരു കുറിപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് വായിച്ച് നോക്കാം. കാരണം കാനഡ കാനഡയിലെ ഒരു അവിടെയുള്ള കാലാവസ്ഥകളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓക്കെ, ഉന്നത വിദ്യാഭ്യാസത്തിനാണ് ഞാൻ കാനഡയിലെത്തിയത്. താമസിക്കുന്നത് ന്യൂ ബ്രൺസ്വിക് പ്രവിശ്യയിൽ ന്യൂ ബ്രൺസ്വിക് പ്രവിശ്യയിൽ. ഇവിടെ തണുപ്പ് കാലം ആരംഭിച്ചിരിക്കുന്നു. ശൈത്യകാലത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് മേപ്പിൾ മരങ്ങൾ ഇല പൊഴിച്ചു തുടങ്ങി. ശൈത്യകാലത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് മേപ്പിൾ മരങ്ങൾ ഇവിടെ ഇല പൊഴിച്ചു തുടങ്ങി. എന്നാൽ പൈൻ മരങ്ങൾ പച്ചപ്പ് തന്നെ നിൽക്കുന്നു. സെപ്റ്റംബർ മധ്യത്തോടെയാണ് ഇവിടെ ശൈത്യകാലം ആരംഭിക്കുന്നത്. ജനുവരി അവസാനത്തോടെ അത് മൂർധന്യത്തിലെത്തും. പതിയെ പതിയെ തണുപ്പ് കുറഞ്ഞ് ഏപ്രിലോടെ അവസാനിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ ശരാശരി താപനില മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഇത് മൈനസ് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ താഴാറുണ്ട്. ശൈത്യകാലത്ത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശീതക്കാറ്റാണ്. ഈ കാലയളവിൽ ശക്തമായ മഞ്ഞുവീഴ്ചയുണ്ടാകും. നാൽപ്പത് മുതൽ അമ്പത് സെന്റിമീറ്റർ വരെ കനത്തിൽ മഞ്ഞ് അടിഞ്ഞുകൂടും. ശൈത്യകാലാവസ്ഥ അതിജീവിക്കുന്നതിന് ശൈത്യകാലാവസ്ഥയെ അതിജീവിക്കുന്നതിന് ഒന്നിലധികം വസ്ത്രങ്ങൾ ധരിക്കണം. ജാക്കറ്റ്, കയ്യുറ, പാദരക്ഷകൾ എന്നിവയില്ലെങ്കിൽ കുഴങ്ങിയത് തന്നെ. വീടുകളിലും കെട്ടിടങ്ങളിലുമെല്ലാം ഹീറ്ററുകൾ സജ്ജീകരിച്ചിട്ടുണ്ടാകും. മെയ് മാസം ആരംഭിക്കുന്നതോടെ താപനില ഉയരാൻ തുടങ്ങും. ഓഗസ്റ്റ് മാസത്തോടെ അത് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തും. വേനൽ പകൽ ചൂടുള്ളതും ആർദ്രത ആർദ്രവുമായിരിക്കും. ഇടയ്ക്ക് മഴയും ലഭിക്കാറുണ്ട്. വേനൽക്കാലത്ത് നേർത്ത വസ്ത്രങ്ങൾ ധരിച്ചാൽ മതിയാകും. നിഖിൽ ഷിബുവിന്റെ ഒരു കുറിപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കാനഡയിലെ ന്യൂ ബ്രൺസ്വിക് പ്രവിശ്യയിലുള്ള ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥയെക്കുറിച്ചും അവിടെ വളരുന്ന മരങ്ങളെക്കുറിച്ചും അവിടുത്തെ എന്താണ് ഡിഗ്രി താപനിലയെക്കുറിച്ചൊക്കെയാണ് ആ കുറിപ്പിൽ പറയുന്നത്. ലോകത്തെ എല്ലായിടത്തും കാലാവസ്ഥ ഒരുപോലെയല്ല അല്ലേ? ലോകത്തെ എല്ലായിടത്തും കാലാവസ്ഥ ഒരുപോലെയല്ല. ചിലയിടങ്ങളിൽ കടുത്ത തണുപ്പും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുമ്പോൾ ചില പ്രദേശങ്ങളിൽ അതിമാ അതിയായ ചൂടും വരണ്ട അന്തരീക്ഷവും അനുഭവപ്പെടുന്നു. ചിലയിടങ്ങളിൽ കടുത്ത തണുപ്പും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുമ്പോൾ ചില പ്രദേശങ്ങളിൽ എന്താണ് അതിയായ ചൂടും വരണ്ട അന്തരീക്ഷവും അനുഭവപ്പെടുന്നു. മിതോഷ്ണവും ആർദ്രതയും അനുഭവപ്പെടുന്ന മേഖലകളുമുണ്ട്. ഇത്തരത്തിൽ കാലാവസ്ഥ വൈവിധ്യം നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി. കാലാവസ്ഥാ ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചതാണ്. താപം, വർഷണം തുടങ്ങിയ കാലാവസ്ഥാ ഘടകങ്ങളിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തെ വിവിധ കാലാവസ്ഥാ മേഖലകളായി തരംതിരിക്കാം. താപം, വർഷണം തുടങ്ങിയ കാലാവസ്ഥാ ഘടകങ്ങളിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ലോകത്തെ വിവിധ കാലാവസ്ഥാ മേഖലകളായി തരംതിരിക്കാം. എന്തയാ എന്താണ് കാലാവസ്ഥാ മേഖലകൾ? സമാന കാലാവസ്ഥാ സവിശേഷതകൾ അനുഭവപ്പെടുന്ന വിശാല ഭൂപ്രദേശത്തെ ഒരു കാലാവസ്ഥാ മേഖലയായി കണക്കാക്കാം. എന്താണ് കാലാവസ്ഥാ മേഖല എന്ന് പറഞ്ഞാൽ? കാലാവസ്ഥാ സവിശേഷതകൾ അനുഭവപ്പെടുന്ന വിശാല ഭൂപ്രദേശത്തെ ഒരു കാലാവസ്ഥാ മേഖലയായി കണക്കാക്കാം. അപ്പോൾ ലോകത്തിലെ ചില പ്രധാന കാലാവസ്ഥാ മേഖലകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല, ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല, മൺസൂൺ കാലാവസ്ഥാ മേഖല, സാവന്ന കാലാവസ്ഥാ മേഖല, ഉഷ്ണ മരുഭൂമികൾ, മിതോഷ്ണ പുൽമേടുകൾ, മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖല, ടൈഗെ മേഖല, ടൺട്ര മേഖല. ഇവിടെ നൽകിയിട്ടുള്ളത് ലോകത്തിലെ വിവിധ കാലാവസ്ഥാ മേഖലകളാണ്. ഏതൊക്കെയാണ്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല, മൺസൂൺ കാലാവസ്ഥാ മേഖല, സാവന്ന കാലാവസ്ഥാ മേഖല, ഉഷ്ണ മരുഭൂമികൾ, മിതോഷ്ണ പുൽമേടുകൾ, മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖല, ടൈഗെ മേഖല, ടൺട്ര മേഖല. ഓരോ മേഖലയിലും തനതായ കാലാവസ്ഥയും അതിനനുസൃതമായി രൂപപ്പെട്ടിട്ടുള്ള സസ്യജന്തുജാലങ്ങളുമാണുള്ളത്. അപ്പോൾ ഓരോ മേഖലയിലും തനതായ കാലാവസ്ഥയും അതിനനുസൃതമായി രൂപപ്പെട്ടിട്ടുള്ള സസ്യജന്തുജാലങ്ങളുമാണ് അവിടെ വളരുന്നത്. ഭൂമിശാസ്ത്ര സവിശേഷതകൾക്കനുസരിച്ചാണ് അതത് മേഖലകളിലെ ജനജീവിതവും രൂപപ്പെടുത്തി രൂപപ്പെടുന്നത്. പ്രധാന കാലാവസ്ഥാ മേഖല വിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നമ്മുടെ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂട്ടോ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ ഒരു പിക്ചറാണ്, നോക്കൂ, കണ്ടല്ലോ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ വസിക്കുന്ന പിഗ്മി ഗോത്ര വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ജീവിതത്തെ സൂചിപ്പിക്കുന്നതാണിത്. പിഗ്മി അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഭൂമധ്യരേഖ കാലാവസ്ഥയിൽ വസിക്കുന്ന ഗോത്ര വിഭാഗം ഏത്? പിഗ്മി. പിഗ്മി ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ വസിക്കുന്ന പിഗ്മി ഗോത്ര വിഭാഗമാണിത്. ഭൂമധ്യരേഖക്ക് വടക്കും തെക്കുമായി പത്ത് ഡിഗ്രി വരെയുള്ള അക്ഷാംശത്തിൽ വ്യാപിച്ചിരിക്കുന്ന കാലാവസ്ഥാ മേഖലയാണിത്. ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. ഭൂമധ്യരേഖ കാലാവസ്ഥ എവിടെയാണ് അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്? ഭൂമധ്യരേഖക്ക് വടക്കും തെക്കുമായി പത്ത് ഡിഗ്രി വരെയുള്ള അക്ഷാംശത്തിൽ വ്യാപിച്ചിരിക്കുന്ന കാലാവസ്ഥ മേഖലയാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഇവിടെ വളരുന്ന ഗോത്രവിഭാഗം ഏതാണ്? പിഗ്മിയാണ് കേട്ടോ. പ്രത്യേകത എന്തൊക്കെയാണ്? വർഷം മുഴുവൻ ഉയർന്ന താപനിലയും വളരെ ഉയർന്ന തോതിലുള്ള മഴയുമാണ് ഈ മേഖലയുടെ സവിശേഷത. വർഷം മുഴുവനും ഉയർന്ന താപനിലയും വളരെ ഉയർന്ന തോതിലുള്ള മഴയുമാണ് ഈ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെ സവിശേഷത. സൂര്യരശ്മികൾ വർഷം മുഴുവൻ ഏറെക്കുറെ ലംബമായി പതിക്കുന്ന മേഖലയായതുകൊണ്ടാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ചൂട് കൂടുതലായിരിക്കുന്നത്. ഇത് ഉയർന്ന വായു സംവഹനത്തിനും സംവഹന മഴക്കും കാരണമാകുന്നു. ഇത് ഉയർന്ന വായു സംവഹനത്തിനും സംവഹന മഴക്കും കാരണമാകുന്നു. ഈ പ്രദേശങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മഴ ലഭിക്കുന്നു.
ഈ പ്രദേശങ്ങളിൽ എന്താണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മഴ ലഭിക്കുന്നു. അപ്പോൾ ഭൂമധ്യരേഖാ പ്രദേശ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയുടെ പ്രത്യേകതകളാണ് എന്താണ് ഈ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മഴ ലഭിക്കുന്നു. ഉയർന്ന താപനിലയും ഉയർന്ന തോതിലുള്ള മഴയും ലഭിക്കുന്നതിനാൽ ഭൂമധ്യരേഖാ കാലാവസ്ഥയിൽ നിത്യഹരിത വനങ്ങൾ ധാരാളമായി കാണപ്പെടുന്നു. നിത്യഹരിത വനങ്ങൾ ധാരാളമായി കാണപ്പെടുന്നു. ഭൂമധ്യരേഖാ മേ കാലാവസ്ഥാ മേഖലയിൽ എന്താണ് നിത്യഹരിത വനം കാണപ്പെടുന്നു. ഈ ഭൂമധ്യരേഖാ കാലാവസ്ഥയുടെ പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞത്. നന്നായിട്ട് തന്നെ ഓർത്ത് വെക്കണം. കാരണം ഈ എന്താണ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണല്ലോ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ എസ് സി ആർ ടിയുടെ പ്രാധാന്യം നമുക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പോയിന്റുകൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ പോയിന്റുകളും നമ്മൾ വിട്ടുപോവാതെ തന്നെ പഠിച്ചിരിക്കണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖലയിൽ വസിക്കുന്ന ഗോത്രമാണ് പിഗ്മി. പിഗ്മി വിഭാഗ ഗോത്ര വിഭാഗമാണ് ഇവിടെ താമസിക്കുന്നത്. ഇനി ഇതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് ഭൂമധ്യരേഖയ്ക്ക് വടക്കും തെക്കുമായി പത്ത് ഡിഗ്രി വരെയുള്ള അക്ഷാംശത്തിലാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. വർഷം മുഴുവൻ ഉയർന്ന താപനിലയും വളരെ ഉയർന്ന തോതിലുള്ള മഴയുമാണ് ഈ മേഖലയുടെ സവിശേഷത. സൂര്യരശ്മികൾ വർഷം മുഴുവൻ ഏറെക്കുറെ ലംബമായി പതിക്കുന്നത് കൊണ്ടാണ് ഇവിടെ എന്താണ് ചൂട് കൂടുതലായി വരുന്നത്. അതുപോലെ തന്നെ ഉയർന്ന സംവഹനത്തിനും സംവഹന മഴയ്ക്കും കാരണമാകുന്നു. പിന്നെന്താ, ഈ പ്രദേശങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മഴ ലഭിക്കുന്നു. പിന്നെ ഉയർന്ന തോതിൽ ഉയർന്ന താപനിലയും ഉയർന്ന തോതിലുള്ള മഴയും ലഭിക്കുന്നതിനാൽ ഭൂമധ്യരേഖാ കാലാവസ്ഥയിൽ നിത്യഹരിത വനങ്ങൾ ധാരാളമായി കാണപ്പെടുന്നു. ഇനി അടുത്തത് മൺസൂൺ കാലാവസ്ഥാ മേഖല. മൺസൂൺ കാലാവസ്ഥാ മേഖല നമ്മുടെ രാജ്യത്തിൽ എന്താണ്, നമ്മുടെ രാജ്യം ഉൾപ്പെടുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മഴ ലഭിക്കുന്നത് മുഖ്യമായും എന്താണ് മൺസൂൺ കാലത്താണ്. കാലികമായി ദിശാവ്യതിയാനം സംഭവിക്കുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. കാലികമായി ദിശാവ്യതിയാനം സംഭവിക്കുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. വേനൽക്കാലത്ത് കടലിൽ നിന്ന് കരയിലേക്കും ശൈത്യകാലത്ത് തിരിച്ച് കരയിൽ നിന്ന് കടലിലേക്കും ഈ കാറ്റുകൾ ഗതിമാറ്റം സംഭവിക്കുന്നു. മൺസൂൺ കാറ്റുകൾക്ക് നിർണായക സ്വാധീനമുള്ളതുകൊണ്ട് ഈ മേഖല മൺസൂൺ കാലാവസ്ഥാ മേഖല എന്നറിയപ്പെടുന്നു. മൺസൂൺ കാറ്റുകൾക്ക് നിർണായക സ്വാധീനമുള്ളത് കൊണ്ടാണ് ഈ മേഖല മൺസൂൺ കാലാവസ്ഥാ മേഖല എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമല്ല മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നത്, ലോകത്തിലെ മറ്റു ചില പ്രദേശങ്ങളിലും സമാന കാലാവസ്ഥ അനുഭവപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമല്ല മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നത്, ലോകത്തിൽ മറ്റു ചില പ്രദേശങ്ങളിലും എന്താണ് സമാന കാലാവസ്ഥ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാപ്പ് നോക്കിയിട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡമല്ലാതെ മറ്റേതൊക്കെ പ്രദേശങ്ങളിലാണ് മൺസൂൺ കാലാവസ്ഥ മേഖല അനുഭവപ്പെടുന്നത് കണ്ടെത്താനാണ്. പ്രധാനമായും എന്താണ് ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്കിനും ഇടയ്ക്കുള്ള പ്രദേശങ്ങളിലാണ് നമുക്ക് ഈ ഒരു കാലാവസ്ഥ കാണാൻ കഴിയുന്നത്. ആഫ്രിക്ക, ഓസ്ട്രേലിയ, തെക്കേ അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിൽ നമുക്കിത് ഈ കാലാവസ്ഥ കാണാൻ കഴിയും.
ആർദ്രവും ദീർഘവുമായ വേനൽക്കാലവും വരണ്ടതും ഹ്രസ്വവുമായ ശൈത്യകാലവും മൺസൂൺ കാലാവസ്ഥയുടെ സവിശേഷതയാണ്. അപ്പോൾ മൺസൂൺ കാലാവസ്ഥയുടെ സവിശേഷത എന്താണ്? ആർദ്രവും ദീർഘവുമായ വേനൽക്കാലവും വരണ്ടതും ഹ്രസ്വവുമായ ശൈത്യകാലവും മൺസൂൺ കാലാവസ്ഥയുടെ സവിശേഷത. മൺസൂൺ കാലാവസ്ഥാ മേഖലകളിൽ ദൈനിക താപാന്തരം തീരപ്രദേശങ്ങളിൽ വളരെ കുറവും ഉൾപ്രദേശങ്ങളിൽ വളരെ കൂടുതലുമായിരിക്കും. ഒന്നുകൂടെ പറയാം, മൺസൂൺ കാലാവസ്ഥാ മേഖലകളിൽ ദൈനിക താപാന്തരം തീരപ്രദേശങ്ങളിൽ വളരെ കുറവും ഉൾപ്രദേശങ്ങളിൽ വളരെ കൂടുതലുമായിരിക്കും. ഭൂപ്രകൃതി, കാറ്റിന്റെ ദിശ, തീരപ്രദേശത്ത് നിന്നുള്ള അകലം എന്നീ ഘടകങ്ങൾക്കനുസരിച്ച് മൺസൂൺ പ്രദേശത്ത് മഴ ലഭ്യതയിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഭൂപ്രകൃതി, കാറ്റിന്റെ ദിശ, തീരപ്രദേശത്ത് നിന്നുള്ള അകലം എന്നീ ഘടകങ്ങൾക്കനുസരിച്ചാണ് മൺസൂൺ പ്രദേശത്ത് മഴ ലഭ്യതയിലും ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത്. കേവലം അമ്പത് സെന്റിമീറ്റർ മാത്രം വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ മുതൽ ആയിരം സെന്റിമീറ്ററിന് മുകളിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ വരെ ഈ മേഖലയിലുണ്ട്. അമ്പത് സെന്റിമീറ്റർ മാത്രം വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ മുതൽ ആയിരം സെന്റിമീറ്ററിന് മുകളിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ വരെ എന്താണ് ഈ മൺസൂൺ കാലാവസ്ഥാ മേഖലയിലുണ്ട്. ഉയർന്ന താപനിലയും മഴ ലഭ്യതയും മൂലം ഇടതൂർന്ന് വളരുന്ന സസ്യജാലങ്ങൾ ഈ മേഖലയിൽ വന ഈ മേഖലയിലെ വനങ്ങൾ നിബിഡമാകാൻ സഹായിക്കുന്നു. അപ്പം എന്താണ്? ഉയർന്ന താപനിലയും മഴ ലഭ്യതയും മൂലം ഇടതൂർന്ന് വളരുന്ന സസ്യങ്ങൾ സസ്യജാലങ്ങൾ ഈ മേഖലയിൽ വനങ്ങൾ നിബിഡമാകാൻ സഹായിക്കുന്നു. ഈ മേഖലയിൽ പൊതുവെ നിത്യഹരിത വൃക്ഷങ്ങളും ഇലപൊഴിയും വൃക്ഷങ്ങളും കാണപ്പെടുന്നു. എന്താണ് ഈ മേഖലയുടെ പ്രത്യേകത? നിത്യഹരിത വൃക്ഷങ്ങളും ഇലപൊഴിയും വൃക്ഷങ്ങളും കാണപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും കൂടുതൽ വ്യാപകമായി കാണപ്പെടുന്നത് ഇലപൊഴിയും കാടുകളാണ്. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ എന്നറിയപ്പെടുന്ന മൺസൂൺ വനങ്ങളിലെ മഴ ലഭ്യതക്കനുസരിച്ച് ഇനം വൃക്ഷങ്ങൾ ഇടകലർന്ന് കാണപ്പെടുന്നു. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ എന്നറിയപ്പെടുന്ന മൺസൂൺ വനങ്ങൾ. മൺസൂൺ വനങ്ങളുടെ മറ്റൊരു പേരാണെന്ത്? ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ അല്ലെങ്കിൽ മൺസൂൺ വനം. അതാണ്. അപ്പോൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ എന്നറിയപ്പെടുന്ന മൺസൂൺ വനങ്ങളിൽ മഴ ലഭ്യതക്കനുസരിച്ച് വ്യത്യസ്ത ഇനം വൃക്ഷങ്ങൾ ഇടകലർന്ന് കാണപ്പെടുന്നു. ലോകത്തിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൊന്നാണ് മൺസൂൺ മേഖല. ലോകത്തിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൊന്നാണ് മൺസൂൺ മേഖല. ഉയർന്ന മഴ ലഭ്യതയും തൊഴിലാളി ലഭ്യതയും മൺസൂൺ കാലാവസ്ഥാ മേഖലയെ ഒരു പ്രധാന കാർഷിക മേഖലയായി നിലനിർത്തുന്നു. എന്തൊക്കെയാണ് അതിനുള്ള സഹ ഘടകങ്ങൾ? ഉയർന്ന മഴ ലഭ്യതയും തൊഴിലാളി ലഭ്യതയും മൺസൂൺ കാലാവസ്ഥാ മേഖലയെ ഒരു പ്രധാന കാർഷിക മേഖലയായി നിലനിർത്തുന്നു. ഉഷ്ണമേഖലാ വിളകളായ നെല്ല്, കരിമ്പ്, ചണം, പരുത്തി, തേയില, കാപ്പി തുടങ്ങിയവ ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നു. ഉഷ്ണമേഖലാ വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, കരിമ്പ്, ചണം, പരുത്തി, തേയില, കാപ്പി.
തുടങ്ങിയവയ്ക്ക് എന്താണ് ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഈ വിളകളാണ് ഉഷ്ണമേഖലാ വിളകൾ എന്ന് വിളിക്കുന്നത്. ഏതൊക്കെയാണ് ഉഷ്ണമേഖലാ വിളകളിൽ ഉൾപ്പെടുന്നത്, ഏത് ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ ചോദിക്കാം. നെല്ല്, കരിമ്പ്, ചണം, പരുത്തി, തേയില, കാപ്പി തുടങ്ങിയവയാണ് ഉഷ്ണമേഖലാ വിളകൾ. തീവ്ര ഉപജീവന കൃഷിയാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്. അപൂർവം പ്രദേശങ്ങളിൽ പ്രാചീന ഉപജീവന കൃഷി രീതിയായ സ്ഥാനമാറ്റ കൃഷിയും നിലവിലുണ്ട്. തീവ്ര ഉപജീവന കൃഷിയാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്. അപൂർവ പ്രദേശങ്ങളിൽ പ്രാചീന ഉപജീവന കൃഷി രീതിയായ സ്ഥാനമാറ്റ കൃഷിയും നിലവിലുണ്ട്. മഴ ലഭ്യതയിൽ വ്യത്യാസം വരുന്നതിനനുസരിച്ച് സസ്യജാലങ്ങളുടെ ഇനം, വൈവിധ്യം, ഉയരം എന്നിവയിലെ എന്നിവയിലെല്ലാം വ്യത്യാസം വരുന്നുണ്ട്. മഴ ലഭ്യതയിൽ വ്യത്യാസം വരുന്നതിനനുസരിച്ച് സസ്യജാലങ്ങളുടെ ഇനം, വൈവിധ്യം, ഉയരം എന്നിവയിലെല്ലാം വ്യത്യാസം വരുന്നുണ്ട്. ജന്തുജാലങ്ങളിലും വൈവിധ്യം പ്രകടമാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാലാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയെക്കുറിച്ചും മൺസൂൺ കാലാവസ്ഥാ മേഖലയെക്കുറിച്ചും പറഞ്ഞു അല്ലേ. അടുത്തതാണ് സാവന്ന കാലാവസ്ഥ. സാവന്ന കാലാവസ്ഥ ഇരു അർദ്ധഗോളങ്ങളിലുമായി പത്ത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല പുൽമേടുകളാണ് സാവന്ന. എന്താണ് ഈ സാവന്ന കാലാവസ്ഥാ മേഖല എന്ന് പറയുന്നത്? ഇരു അർദ്ധഗോളങ്ങളിലും, അതായത് ദക്ഷിണാർദ്ധഗോളത്തിലും ഉത്തരാർദ്ധഗോളങ്ങളിലുമായിട്ട് പത്ത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ പത്ത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖലാ പുൽമേടുകളാണ് ഉഷ്ണമേഖലാ പുൽമേടുകളാണ് സാവന്ന. സാവന്ന എന്ന് പറയുന്നത് ഒരു ഉഷ്ണമേഖലാ പുൽമേടാണ്. വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത പേരുകളിലാണ് ഈ പുൽമേടുകൾ അറിയപ്പെടുന്നത്. ആഫ്രിക്കയിൽ സാവന്ന എന്നും തെക്കൻ ബ്രസീലിൽ കാമ്പോസ് എന്നും വെനിസ്വേലയിൽ ലനോസ് എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഈ സാവന്നക്ക് തന്നെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത പേരുകളാണ് അറിയപ്പെടുന്നത്. നോക്കാം. ആഫ്രിക്കയിൽ സാവന്ന എന്നും തെക്കൻ ബ്രസീലിൽ കാമ്പോസ് എന്നും വെനിസ്വേലയിൽ ലനോസ് എന്നും അറിയപ്പെടുന്നു. ഉഷ്ണമേഖലാ പുൽമേടുകളിൽ ഉഷ്ണവും ആർദ്രവുമായ വേനൽക്കാലവും തണുപ്പുകൾ കുറഞ്ഞ തണുപ്പ് കുറഞ്ഞ വരണ്ട ശൈത്യകാലവും അനുഭവപ്പെടുന്നു. ഉഷ്ണമേഖലാ പുൽമേടുകളിൽ ഉഷ്ണവും ആർദ്രവുമായ വേനൽക്കാലവും തണുപ്പ് കുറഞ്ഞ വരണ്ട ശൈത്യകാലവും അനുഭവപ്പെടുന്നു. ഇവിടുത്തെ വാർഷിക ശരാശരി താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. നന്നായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ മേഖലയിലും പ്രത്യേകതകൾ നമ്മൾ എഴുതി തന്നെ പഠിക്കണം കേട്ടോ. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാനും അത് അത് തന്നെ നമുക്ക് നെഗറ്റീവ് അടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഉഷ്ണമേഖലാ പുൽമേടുകളിൽ ഉഷ്ണവും ആർദ്രവുമായ വേനൽക്കാലവും തണുപ്പ് കുറഞ്ഞ വരണ്ട ശൈത്യകാലവും അനുഭവപ്പെടുന്നു. ഇവിടുത്തെ വാർഷിക ശരാശരി താപനില എന്ന് പറയുന്നത് ഇരുപത് ഇരുപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഇരുപത്തഞ്ച് സെന്റിമീറ്റർ മുതൽ നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ വരെ വാർഷിക മഴയും ലഭിക്കുന്നു. ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ വരെ വാർഷിക മഴയും ലഭിക്കുന്നുണ്ട്. ഇലപൊഴിയും വൃക്ഷങ്ങളും ഉയരം കൂടിയ പുല്ലുവർഗ്ഗങ്ങളുമാണ് സാവന്ന മേഖലയിലെ പ്രധാന സസ്യങ്ങൾ.
എന്തൊക്കെയാണ്? ഇലപൊഴിയും വൃക്ഷങ്ങളും ഉയരം കൂടിയ പുല്ലുവർഗ്ഗങ്ങളുമാണ് സാവന്ന മേഖലയിലെ പ്രധാന സസ്യങ്ങൾ. മരുഭൂമിയോടടുക്കുമ്പോൾ ഉയരം കുറഞ്ഞ കുറ്റിച്ചെടികളും മുൾക്കാടുകളും കാണുന്നു. ഇവിടുത്തെ കാടുകളും പുൽമേടുകളും വന്യമൃഗങ്ങൾക്ക് അനുകൂലമായ ആവാസ കേന്ദ്രമൊരുക്കുന്നു. ഇവിടുത്തെ പുൽമേടുകളും കാടുകളും വന്യമൃഗങ്ങൾക്ക് അനുകൂലമായ ആവാസ കേന്ദ്രമൊരുക്കുന്നു. ജിറാഫ്, സീബ്ര തുടങ്ങിയ സസ്യഭോജികളായ മൃഗങ്ങൾ പുൽമേടുകളിൽ ധാരാളമുണ്ട്. മാംസ്യഭോജികളായ സിംഹം, കടുവ തുടങ്ങിയ മൃഗങ്ങളും അവിടെ കാണപ്പെടുന്നു. ജിറാഫ്, സീബ്ര ഇവയെ കൂടാതെ സിംഹം, കടുവ എന്നിവയെയും നമുക്ക് ഈ മേഖലയിൽ കാണാൻ കഴിയും. താരതമ്യേന വളക്കൂറുള്ള മണ്ണാണ് ഇവിടെ കാണപ്പെടുന്നതെങ്കിലും മഴ കുറവായതിനാൽ ജലം അധികം ആവശ്യമില്ലാത്ത കൃഷിരീതിയാണ് അവലംബിക്കുന്നത്. മൃഗപരിപാലനം, കൃഷി തുടങ്ങിയവയാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ. അപ്പോൾ താരതമ്യേന വളക്കൂറുള്ള മണ്ണാണ് ഇവിടെ കാണപ്പെടുന്നതെങ്കിലും എന്താണ്? മഴ കുറവായതിനാൽ ജലം അധികം ആവശ്യമില്ലാത്ത കൃഷിരീതിയാണ് ഇവിടെ നടത്തുന്നത്. മൃഗപരിപാലനം, കൃഷി തുടങ്ങിയവയാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാന തൊഴിലുകൾ. സാവന്ന പ്രദേശത്ത് ജനസാന്ദ്രത പൊതുവെ കുറവാണ്. സാവന്ന പ്രദേശത്ത് ജനസാന്ദ്രത പൊതുവെ കുറവാണ്. ആഫ്രിക്കൻ സാവന്നയിലെ തദ്ദേശീയ ഗോത്ര വിഭാഗമായ മസായികൾ ഇമ്പോർട്ടൻ്റ് ആണ്. ആഫ്രിക്കൻ സാവന്നയിലെ തദ്ദേശീയ ഗോത്ര വിഭാഗം ഏതാണ്? മസായികൾ ഇടയ ജീവിതം നയിക്കുന്നു. ആഫ്രിക്കൻ സാവന്നയിലെ തദ്ദേശീയ ഗോത്ര വിഭാഗമായ മസായികൾ ഇടയ ജീവിതം നയിക്കുന്നു. യൂറോപ്യൻ കോളനികളായിരുന്ന രാജ്യങ്ങളിലെ സാവന്ന പ്രദേശങ്ങളിൽ വിപുലമായ രീതിയിൽ നാണ്യവിളകൾ കൃഷി ചെയ്യും. സുഡാനിലെ പരുത്തി കൃഷി, ബ്രസീലിലെ കാപ്പി കൃഷി എന്നിവ ഉദാഹരണങ്ങളാണ്. സുഡാനിലെ പരുത്തി കൃഷിയും ബ്രസീലിലെ കാപ്പി കൃഷിയൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ മസായി ഗോത്രവിഭാഗം എവിടെയാണ് കാണപ്പെടുന്നത്? മസായി ഗോത്രവിഭാഗം ആഫ്രിക്കൻ സാവന്നയിലെ തദ്ദേശീയ ഗോത്രവിഭാഗമാണ് മസായികൾ അല്ലേ? അപ്പം ഇനി psc വന്നാൽ ഓരോരുത്തർ പോലും മറന്നു പോകരുത്. ഉഷ്ണമേഖലാ പുൽമേടുകളുടെ പടിഞ്ഞാറൻ അരികുകളോടടുക്കുമ്പോൾ ഉഷ്ണമേഖലാ പുൽമേടുകളുടെ പടിഞ്ഞാറൻ അരികുകളോടടുക്കുമ്പോൾ മഴ ക്രമേണ കുറഞ്ഞു വരുന്നതിനാൽ വൃക്ഷങ്ങളുടെ ഉയരം ക്രമേണ കുറഞ്ഞു വരുന്നു. ഇതിന്റെ തുടർച്ചയായി മരുഭൂമി സസ്യജാലങ്ങളാണ് കാണുന്നത്. ഉഷ്ണമേഖലാ പുൽമേടുകളുടെ പടിഞ്ഞാറൻ അരികുകളോടടുക്കുമ്പോൾ മഴ ക്രമേണ കുറഞ്ഞു വരുന്നതിനാൽ വൃക്ഷങ്ങളുടെ ഉയരം ക്രമേണ കുറഞ്ഞു വരുന്നു. ഇതിന്റെ തുടർച്ചയായി മരുഭൂമി സസ്യജാലങ്ങളാണ് കാണുന്നത്. അടുത്തതാണ് ഉഷ്ണമരുഭൂമികൾ. ഉഷ്ണമരുഭൂമികൾ. അപ്പോൾ നമ്മൾ ഉഷ്ണമേഖലയിലെ പുൽമേടുകളെയും മൺസൂൺ കാലാവസ്ഥാ പ്രദേശങ്ങളെയൊക്കെ കുറിച്ച് പറഞ്ഞു. ഇതേ അക്ഷാംശ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. നമ്മൾ ഈ പറഞ്ഞ ഇതേ അക്ഷാംശങ്ങളിൽ തന്നെ എന്താണ് മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളെയാണ് നമ്മൾ ഉഷ്ണമരുഭൂമികൾ എന്ന് വിളിക്കുന്നത്.
ഉഷ്ണമരുഭൂമികളുടെ ഒരു ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. അതേ അക്ഷാംശങ്ങളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമുഖത്തെ ഏറ്റവും ചൂടേറിയ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. ഭൂമുഖത്തെ ഏറ്റവും ചൂടേറിയ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. ശരാശരി വാർഷിക താപനില മുപ്പത് ഡിഗ്രി ആണ്, മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ശരാശരി വാർഷിക താപനില എത്രയാണ്? മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. സഹാറ മരുഭൂമിയിലെ അൽ അസീസിയയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന താപനില അമ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പം സഹാറ മരുഭൂമിയിലെ അൽ അസീസിയയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന താപനില എത്രയാണ്? അമ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഉയർന്ന ദൈനിക താപാന്തരം മരുഭൂമിയിലെ കാലാവസ്ഥയെ ഏറെ കഠിനമാക്കുന്നു. മരുഭൂമി പ്രദേശങ്ങളിൽ വാർഷിക മഴ പൊതുവെ ഇരുപത്തഞ്ച് സെന്റി സെന്റിമീറ്ററിലും കുറവാണ്. ചിലയിടങ്ങളിൽ വർഷങ്ങളോളം മഴ ലഭിക്കാറേയില്ല. ഉഷ്ണമേഖലയിലെ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗങ്ങളിലാണ് ഉഷ്ണമരുഭൂമികൾ പൊതുവെ സ്ഥിതി ചെയ്യുന്നത്. ഉഷ്ണമേഖലയിലെ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗങ്ങളിലാണ് ഉഷ്ണമരുഭൂമികൾ പൊതുവെ സ്ഥിതി ചെയ്യുന്നത്. വാണിജ്യവാതങ്ങൾ വൻകരകൾക്ക് കുറുകെ സഞ്ചരിച്ച് പടിഞ്ഞാറ് അരികുകളിലേക്ക് എത്തുന്നതോടെ കാറ്റുകളിലെ ഈർപ്പം നഷ്ടപ്പെട്ട് ഇവ വരണ്ട കാറ്റുകളായി മാറുന്നു. അതിനാൽ വൻകരകളുടെ പടിഞ്ഞാറൻ അരികുകൾ വർഷം മുഴുവൻ വരണ്ടതായി കാണപ്പെടുന്നു. ഇതാണ് മരുഭൂമികൾ രൂപപ്പെടാനുള്ള കാരണം. ഒന്നുകൂടി പറയാം. ഉഷ്ണമേഖലയിലെ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗങ്ങളിലാണ് ഉഷ്ണമരുഭൂമികൾ പൊതുവെ സ്ഥിതി ചെയ്യുന്നത്. വാണിജ്യവാതങ്ങൾ വൻകരകൾക്ക് കുറുകെ സഞ്ചരിച്ച് പടിഞ്ഞാറ് അരികുകളിലേക്ക് എത്തുന്നതോടെ കാറ്റുകളിലെ ഈർപ്പം നഷ്ടപ്പെട്ട് ഇവ വരണ്ട കാറ്റുകളായി മാറുന്നു. അതിനാൽ വൻകരകളുടെ പടിഞ്ഞാറൻ അരികുകൾ വർഷം മുഴുവൻ വരണ്ടതായി കാണപ്പെടുന്നു. ഇതാണ് മരുഭൂമികൾ രൂപപ്പെടാനുള്ള പ്രധാന കാരണം. കള്ളിമുൾച്ചെടികൾ, ചെറുകുറ്റിച്ചെടികൾ, പനകൾ തുടങ്ങിയ മഴ കുറഞ്ഞ കാലാവസ്ഥക്കനുരൂപമായ സസ്യവർഗ്ഗങ്ങളാണ് ഇവിടെ കൂടുതലായും കാണപ്പെടുന്നത്. കള്ളിമുൾച്ചെടികളും ചെറുകുറ്റിച്ചെടികളും അതുപോലെ തന്നെ പനകൾ തുടങ്ങിയ മഴ കുറഞ്ഞ മഴ ആവശ്യമില്ലാത്ത കാലാവസ്ഥക്കനുരൂപമായ സസ്യവർഗ്ഗങ്ങളാണ് ഇവിടെ കൂടുതലായും കാണപ്പെടുന്നത്. ജലസ്രോതസ്സുകൾ കാണപ്പെടുന്ന ഇടങ്ങളിൽ മരുപ്പച്ചകളും രൂപപ്പെടാറുണ്ട്. ജലസ്രോതസ്സുകൾ കാണപ്പെടുന്ന ഇടങ്ങളിൽ എന്താണ്? മരുപ്പച്ചകളും രൂപപ്പെടാറുണ്ട്. കാലാവസ്ഥയും മറ്റ് ഘടകങ്ങളും അനുകൂലമല്ലാത്തതിനാൽ ഈ പ്രദേശങ്ങളിൽ ജനവാസം കുറവാണ്. കാലാവസ്ഥയും മറ്റ് ഘടകങ്ങളും അനുകൂലമല്ലാത്തതിനാൽ എന്താണ്? ആ ജനവാസം ഈ പ്രദേശങ്ങളിൽ കുറവാണ്. എന്നിരുന്നാലും പ്രതികൂല സാഹചര്യങ്ങളോട് ഇണങ്ങി ജീവിക്കുന്ന തദ്ദേശീയ ഗോത്ര സമൂഹങ്ങൾ മിക്ക മരുഭൂമി പ്രദേശങ്ങളിലുമുണ്ട്. കലഹാരി മരുഭൂമിയിലെ ബുഷ്മൻ ജനവിഭാഗം ഇതിന് ഒരു ഉദാഹരണമാണ്. കലഹാരി മരുഭൂമിയിലെ ബുഷ്മൻ ജനവിഭാഗം. അപ്പോൾ ബുഷ്മൻ ജനവിഭാഗത്തെ എവിടെയാ കാണപ്പെടുന്നത്? കലഹാരി മരുഭൂമിയിലാണ്. അപ്പോൾ ഇങ്ങനെ ഇണങ്ങി അല്ലേ, ആ പ്രതികൂല സാഹചര്യങ്ങളോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു വിഭാഗത്തിന് ഉദാഹരണമാണ് കലഹാരി മരുഭൂമിയിലെ ബുഷ്മൻ ബുഷ്മൻ ജനവിഭാഗം.
കൃഷിയും മൃഗപരിപാലനവുമാണ് മരുഭൂമികളിലെയും പ്രധാന ഉപജീവനമാർഗം. കൃഷിയും മൃഗപരിപാലനവുമാണ് മരുഭൂമികളിലെയും പ്രധാന ഉപജീവനമാർഗം. സാമ്പത്തിക മൂല്യമുള്ള ധാതുക്കളുടെ സാന്നിധ്യമാണ് മരുഭൂമികളിൽ ജനജീവിതം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു ഘടകം. സാമ്പത്തിക മൂല്യമുള്ള ധാതുക്കളുടെ സാന്നിധ്യമാണ് മരുഭൂമികളിൽ ജനജീവിതം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു ഘടകം. ഓസ്ട്രേലിയയിലെ സ്വർണ്ണ ഖനനവും അറ്റക്കാമ മരുഭൂമിയിലെ ചെമ്പ് ഖനനവും ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇതിന് ഉദാഹരണങ്ങളാണ് എവിടെയൊക്കെയുള്ളതാണ്? ഓസ്ട്രേലിയയിലെ സ്വർണ്ണ ഖനനവും അറ്റക്കാമ മരുഭൂമിയിലെ ചെമ്പ് ഖനനവും ഇതിന് ഉദാഹരണങ്ങളാണ്. സഹാറ മരുഭൂമിയിലെയും അറേബ്യൻ മരുഭൂമിയിലെയും പെട്രോളിയം നിക്ഷേപം തിരിച്ചറിയുകയും ഖനനം ആരംഭിക്കുകയും ചെയ്തതോടെ ഈ മേഖലയുടെ മുഖച്ഛായ തന്നെ മാറി. അപ്പോൾ സഹാറ മരുഭൂമിയിലെയും അറേബ്യൻ മരുഭൂമിയിലെയും പെട്രോളിയം നിക്ഷേപം തിരിച്ചറിയുകയും ഖനനം ആരംഭിക്കുകയും ചെയ്തതോടെ ഈ മേഖലയുടെ മുഖച്ഛായ തന്നെ മാറി. അപ്പം നമ്മൾ ഉഷ്ണമേഖലയിലെ വ്യത്യസ്ത കാലാവസ്ഥാ മേഖലകളെ കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. നമ്മൾ പറഞ്ഞു ഏതൊക്കെ പറഞ്ഞു? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല പറഞ്ഞു, അതുപോലെ സാവന്ന കാലാവസ്ഥ പറഞ്ഞു, മൺസൂൺ കാലാവസ്ഥാ മേഖല പറഞ്ഞു, പിന്നെ ഉഷ്ണ മരുഭൂമികൾ പറഞ്ഞു അല്ലേ. അപ്പോൾ ഇത്രയും നമ്മൾ ഉഷ്ണമേഖലാ കാലാവസ്ഥകളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഉപോഷ്ണ മേഖലയിലെ ചില കാലാവസ്ഥകളെ കുറിച്ച് പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ഇന്ന് ഇത്രയും മതി. നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി, അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, ഇത്രയും നന്നായിട്ട് എഴുതിയെടുക്കുക. ചെറിയ ചെറിയ പോയിന്റുകളാക്കിയിട്ട് ഒരു പോയിന്റ് പോലും വിടാതെ തന്നെ എല്ലാം എഴുതിയെടുക്കുക. കാരണം സ്റ്റേറ്റ്മെൻറ്റായി ചോദിക്കുന്ന കാരണം നമുക്ക് ഒരു പോയിന്റ് പോലും വിട്ട് കളയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി എഴുതിയെടുത്ത് പഠിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.